സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ പദ്ധതി പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്താനായി കാസർഗോട്ടെത്തി. ചെമ്മനാട്ടെ സ്കൂളിലും ചെങ്കളയിലെ അംഗൻവാടിയിലും കമ്മീഷൻ സന്ദർശനവും നടത്തി. This news sponsored by
bio plus Madikkai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
ഗോത്ര സമൂഹം ഉൾപ്പെടെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഭക്ഷ്യഭദ്രതയും അംഗൻവാടികളിലും സ്കൂളുകളിലും ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ശുദ്ധിയും ഉറപ്പുവരുത്തണമെന്ന് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ പറഞ്ഞു. ദേശീയ ഭക്ഷ്യഭദ്രതാ നിയമം രണ്ടായിരത്തി പതിമൂന്ന് പ്രകാരം Kasaragod ജില്ലയിൽ നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളുടെ നിർവഹണ പുരോഗതി നേരിട്ടെത്തി വിലയിരുത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലെ അവലോകന യോഗത്തിന് ശേഷം കമ്മീഷൻ ചെമ്മനാട് ഗ്രാമപഞ്ചായത്തിലെ കോളിയടുക്കം ഗവൺമെന്റ് യു പി സ്കൂളിലും ചെങ്കള ഗ്രാമപഞ്ചായത്തിലെ നൂറ്റി പതിമൂന്നാം നമ്പർ കല്ലക്കട്ട അംഗൻവാടിയിലും സന്ദർശനവും നടത്തി. സ്കൂളിലെ അടുക്കള പുതിയ കെട്ടിടത്തിലേക്ക് അടിയന്തരമായി മാറ്റണമെന്ന് നിർദ്ദേശിച്ച കമ്മീഷൻ ഉച്ചഭക്ഷണ മെനു ഓഫീസ് പരിസരത്തും പാചകപ്പുരയ്ക്ക് പുറത്തും പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും പാചകത്തൊഴിലാളിയുടെ ഹെൽത്ത് കാർഡ് പരിശോധിക്കുകയും ചെയ്തു. ഭക്ഷ്യഭദ്രതാ നിയമവുമായി ബന്ധപ്പെട്ട സ്കൂളിന്റെ കൂട്ടായ പ്രവർത്തനത്തിൽ ജീവനക്കാരെ അഭിനന്ദിച്ച കമ്മീഷൻ കല്ലക്കട്ട അംഗൻവാടിയിലെ ഭക്ഷ്യസംഭരണ മുറികൾ പരിശോധിച്ച് ഭക്ഷ്യവസ്തുക്കൾ കാലഹരണപ്പെട്ടതല്ലെന്ന് ഉറപ്പും വരുത്തി. അംഗൻവാടികളിലും സ്കൂളുകളിലും ഉപയോഗിക്കുന്ന വെള്ളത്തിന്റെ ശുദ്ധി ഉറപ്പുവരുത്തണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. വ്യാഴാഴ്ച വെള്ളരിക്കുണ്ട് താലൂക്ക് പരിധിയിലെ വിവിധ ഗോത്രവർഗ മേഖലകളിലും കമ്മീഷൻ സന്ദർശനം നടത്തും. News bureau, Kasaragod.